അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. അപ്പോൾ എൻ്റെ നമ്പർ ആയിരിക്കും സംശയം ഉണ്ടെങ്കിൽ പേടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. എന്ത് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരും. +65 89 36 7553 ആണ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് പ്രവാസികൾക്കുള്ള ഒരു നാസ്തയാണ്, രാവിലത്തെ നാസ്ത. ഇടങ്ങാറൊന്നും വേണ്ട. കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒലിവ് ഓയിലാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് നമ്മളെ ക്രഷ് ചെയ്തിട്ടുള്ള പംകിനാണ്. അപ്പോൾ പംകിൻ ഇടുക. പംകിൻ ഇട്ടു. പംകിൻ എന്ന് പറഞ്ഞാൽ കുമ്പളം, മത്തൻ കുമ്പളം. അതേപോലെ തന്നെ ക്രഷ് ചെയ്ത ക്യാരറ്റാണ്, അതും ഇട്ടു. ഇതാ ഇരുന്ന് ഉരച്ചെടുത്താൽ മതി, മനസ്സിലായില്ലേ? ഇരുന്ന് ഉരച്ചെടുക്കുക. ഇനി ഇടുന്നത് വെച്ചാൽ 3 മുട്ടയാണ്, 2 കുബൂസ് മുറിച്ചിട്ടാണ്. അതിനകത്ത് കുറച്ച് കുരുമുളക് ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് 2 പച്ചമുളകും. ഇത് ആദ്യം പോകുന്നു വേണ്ട, ഇത് ബാണ്ട് കഴിക്കേണ്ട സാധനമാണ് ഈ സാധനം. ഇതെന്ത് ചെയ്യുക, മുട്ടല്ലിൻ്റെ അതുണ്ട് കേട്ടാ. ഇതെന്ത് ചെയ്യുക, ഇതൊന്ന് പുരട്ടി എടുക്കുക. അടിപൊളി നാസ്തയാണ്. ഇപ്പോൾ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ് കേട്ടാ, അത് നേരം പോയി കൂടി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ നോക്കി നോക്കി, അടിപൊളിയായിരിക്കും, സൂപ്പർ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി, കുരുമുളക് ആവശ്യത്തിന് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അങ്ങ് കഴിക്കുക തന്നെ, വേറെ ഒന്നുമില്ല. ഇടങ്ങാറാവൊന്നും വേണ്ട. നല്ല ബെനിഫിറ്റുള്ള സാധനമാണ്. സിഗരറ്റ് വലിക്കുന്നവർക്ക് ഏറ്റവും നല്ല സാധനമാണ് പംകിൻ. അപ്പോൾ ഇതാ ഇത്തിരിയേ പണിയുള്ളൂ. ആ കത്തി ഞാൻ കെടുത്തിരിക്കുന്നു ആദ്യം, എണ്ണ ചൂടായതുകൊണ്ട് അധികം. ഇതാ ഇതേ പണിയുള്ളൂ. ഇപ്പം ഇങ്ങോട്ടാ. ഇത് ലൈവാണ്, കാരണം ഇത് എഡിറ്റൊന്നും ചെയ്യാനാവില്ല. ഇതാ ഇങ്ങനെ എളുപ്പത്തിലുണ്ടാവുക. കാരണം മുട്ട വേറെ ഉണ്ടാക്കി, കുബൂസ് വേറെ ചൂടാക്കി, അങ്ങനത്തെ ഒന്നും കളി കളിക്കണ്ട. വേഗം കഴിയും പരിപാടി. അത് ഇതുപോലെ പല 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 പരിപാടികളുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്തോളി. യൂട്യൂബിൽ ഇങ്ങനെ ഷെയർ ചെയ്യുക, എല്ലാവരും കാണുക. എന്നിട്ട് നമുക്ക് ചോറ് കൊടുക്കാം ഹോസ്പിറ്റലിൽ. അതിനാണ് ഞാൻ ഇത് ചെയ്യുന്നത്, മറ്റേ എനിക്കും വേണ്ടിയിട്ടൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ചോറ് കൊണ്ട് കൊടുക്കുക, അതെല്ലാം എൻ്റെ പരിപാടി. ഡയാലിസിസ് സെന്ററിലേക്ക് പൈസ കൊടുക്കുക, അതെല്ലാം തന്നെ ചെയ്യാം. നല്ല കാര്യങ്ങൾ ചെയ്താൽ 10-58 വയസ്സായി, ഇനി ഒരു 65-ാം തട്ടിപ്പോകുന്ന എൻ്റെ അഭിപ്രായം. അതിൻ്റെ മുന്നേ തട്ടിപ്പോകുന്ന അറിയില്ല കേട്ടോ, ചിലപ്പോൾ അതിൻ്റെ മുന്നേ തട്ടിപ്പോയാൽ പോയി. അതാ ആ പ്ലേറ്റ് ഹേ, അവിടെ പ്ലേറ്റ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതാ ആയിട്ടാ, 2.5 മിനിറ്റ് കൊണ്ട് സംഗതിയായി. 2.5 മിനിറ്റ് തന്നെ എടുത്തു. ലൈവ് ആണ് സംഭവം. 2.5 മിനിറ്റേ എടുത്തുള്ളൂ. ആ ഞാൻ ഇടാൻ പോന്നിട്ടാ. ആവശ്യമില്ല. അയ്യോ, ഇതാണ് സാധനം. അപ്പോൾ നല്ല ബെനിഫിറ്റുമായി സിഗരറ്റ് വലിക്കുന്നവർക്ക് നല്ലതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊളി സാധനമാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കുക. ഇതിൻ്റെ അപ്പുറം പെപ്സി കുടിക്കരുത്, മധുരമുള്ള ചായയും കുടിക്കരുത്. പഞ്ചാര വിഷമാണ് കേട്ടോ. നമുക്കട്ടെ.